അതായത് ഞങ്ങൾ ഓരോ അവകാശങ്ങളായി ചോദിച്ചു പോകുമ്പോൾ അവര് പറയുന്നത് നിനക്കൊക്കെ ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാ മതി എന്ന് പറയുന്ന ടീച്ചർമാര്, ഓഫീസ് ഉദ്യോഗസ്ഥര്, സർക്കാര്, മന്ത്രിമാര്. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആരുടെ ഔദാര്യമല്ല. അതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പും അതുവഴി നിയമസഭാ തിരഞ്ഞെടുപ്പും ഭരണ തുടർച്ചയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ആവേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുന്നണികളിൽ പ്രധാനിയാണ് LDF. മറ്റു മുന്നണികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് നേടാം എന്നുള്ളതാണ് LDFന്റെ പ്രധാനപ്പെട്ട ആത്മവിശ്വാസവും തീരുമാനവും. അത്തരത്തിലുള്ള പ്രചാരണങ്ങളും പാർട്ടി തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയും പോലെ ദാ കിടക്കുന്നു ആ അവകാശവാദങ്ങളെല്ലാം അടപടലം പൊളിഞ്ഞുകൊണ്ട് താഴെ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പാർട്ടിക്ക് വേണ്ടി തയ്യാറാക്കിയ പോസ്റ്റർ തന്നെ പാർട്ടിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒരേപോലെ നിശബ്ദമാക്കുന്ന വായടപ്പിക്കുന്ന ചോദ്യവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു ലോ കോളേജ് വിദ്യാർത്ഥി. ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തെന്നാൽ, ഇത്രകാലം ഇവിടെ ഭരണം നടത്തിയിട്ടുള്ള പിണറായി സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ തടയുന്ന സർക്കാരിന്റെ സംവിധാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇനി ഉണ്ടാകുമെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. എന്തായാലും ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി കേൾക്കാം.
അത് തീർത്തും വിവേചനമാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ലഭിക്കണം. ഞാൻ പ്രൊഫഷണൽ കോഴ്സാണ് പഠിക്കുന്നത്. എല്ലാ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക്, കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൊടുക്കണം എന്നുണ്ട്. കഴിഞ്ഞ എത്ര വർഷമായി എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ SC/ST ഡയറക്ടറേറ്റിലുള്ളവർക്ക് ഉത്തരവില്ല. കഴിഞ്ഞ വർഷത്തെ പത്രത്തിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു, പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു വാർത്ത. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചുപോയത്. അത് കിട്ടി അത് ഉപയോഗിക്കേണ്ട കുട്ടികൾക്ക് കിട്ടേണ്ടതിന് പകരം അത് അവിടെ കിടന്ന് നശിച്ച് അവസാനം എത്രയോ 10 20 50 എണ്ണോ എന്തോ ആ ഓഫീസിലുള്ള ആൾക്കാർ വീതിച്ചെടുക്കേണ്ടി വന്ന ഒരു വാർത്ത. ഈ വാർത്തയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും അറിയുന്നുമില്ല. അതായത് ഞങ്ങൾ ഓരോ അവകാശങ്ങളായി ചോദിച്ചു പോകുമ്പോൾ അവര് പറയുന്നത് നിനക്കൊക്കെ ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാ മതി എന്ന് പറയുന്ന ടീച്ചർമാര്, ഓഫീസ് ഉദ്യോഗസ്ഥര്, സർക്കാര്, മന്ത്രിമാര്. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആരുടെ ഔദാര്യമല്ല. അതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല.
ഈ പ്രതിഷേധത്തില് ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവും. നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും, അത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ ഈ പ്രക്ഷോഭം പ്രധാനമായിട്ടും ഈ ഗ്രാന്റിൽ ഉള്ള വർധനയും കൂടിയാണ്. അത് കാലോചിതമായിട്ട് ഇത് പരിഷ്കരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം 10ഓ 12ഓ 13ഓ 15ഓ വർഷം മുമ്പുണ്ടായിരുന്ന അതിൽ നിന്നും വലിയ വ്യത്യാസം ഇപ്പോഴുണ്ടാകുന്ന ഈ ഗ്രാന്റിന്റെ വർധനയിൽ കാണുന്നില്ല. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് ഈ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പെൻഷൻകാരുടെയും സാമൂഹ്യ പെൻഷനും ഒക്കെ കാലോചിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടും ഇവരുടെ വർധന കേവലം 30% താഴെയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് 13 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു പിന്നെ വിദ്യാർത്ഥിയുടെ +2 വിദ്യാർത്ഥിയുടെ 500 രൂപ എന്നുള്ളത് 800 രൂപ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ കാലോചിതമായിട്ട് വർധനയുണ്ട്, അത് 2000 രൂപയെങ്കിലും ആയിട്ട് വർദ്ധിപ്പിക്കേണ്ടതാണ്. അപ്പൊ നമുക്കറിയാം എന്ത് ബുദ്ധിമുട്ടിയാണ് ആ കുട്ടികൾ ആ പണം കൊണ്ട് അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതില് കാലോചിതമായിട്ടുള്ള ഒരു പരിഷ്കരണവും കൃത്യമായിട്ട് നടപ്പാക്കാതെയും വന്നാൽ അനിശ്ചിതകാലമായിട്ടുള്ള സമരത്തിലേക്ക് തന്നെ ADF മുന്നോട്ട് പോകും. അതിൽ യാതൊരു തർക്കവുമില്ല. അതിനാണ് ഞങ്ങൾ ഈ വിളിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഈ 22-ലെ ധർണയിൽ മുഴുവൻ മാധ്യമ പ്രവർത്തകരും എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന സർക്കാർ എന്നവകാശപ്പെടുന്ന കേരളത്തിലെ അതേ സ്ഥലത്താണ് ഒരു വിദ്യാർത്ഥിനി ഇത്തരത്തിൽ സംസാരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് എന്നത് നാണക്കേട് തന്നെയാണ്. ഞങ്ങൾ ഇതെല്ലാം ചെയ്തു എന്ന് അവകാശപ്പെടുന്നതിന് വേണ്ടിയാകരുത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെന്നും വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിലായിരിക്കണം ഇത്തരം സ്റ്റൈപ്പൻഡ് പോലുള്ള വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസന പരിപാടികൾ എന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. അതും ഒരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ വർഷത്തിൽ ഏതെങ്കിലും ഒരു സമയത്തോ കൊടുക്കുന്ന ഒരു തുകയായിട്ട് മാറരുത്. കൃത്യസമയത്ത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന സമയത്ത് തന്നെ നൽകുക എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. വളരെ പ്രാചീനമായിട്ടുള്ള രീതിയിലാണ് ഇന്നും ഈ വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ പോകുന്നതെന്നും ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥികളെ പൊട്ടന്മാരാക്കരുത് എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് ലോ കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള അക്ഷയ ഇന്ന് രംഗത്തെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന വാദം ഉന്നയിച്ചുകൊണ്ടാണ് ഇതിനെയെല്ലാം ചെറുക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവും ഇവർ പറഞ്ഞു വെക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് നൽകാൻ എന്ന് പറഞ്ഞ് വാങ്ങിവെച്ച ലാപ്ടോപ്പ് അടക്കം ഒരു ഉത്തരവാദിത്തവും ഇല്ലാത്തത് കൊണ്ട് നശിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു ഉത്തരം തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന കാലയളവിൽ വിദ്യാഭ്യാസ ഗ്രാന്റുകൾ കിട്ടാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടൽ ആവശ്യം നടത്തണം എന്നും കൂടെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിനോട് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ട് ഒരു വിദ്യാർത്ഥിനി തന്നെ രംഗത്തെത്തുന്നത് എന്നുള്ളതാണ്. പല അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ള LDFന്റെ പ്രധാന പ്രകടന പത്രികയിലെ ഒരു കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തി എന്നുള്ളതായിരുന്നു.
ചില പോസ്റ്ററുകളിൽ ഈ അവകാശവാദങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നതെല്ലാം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പോയിന്റുകളായിട്ട് എഴുതി വെച്ച കാര്യങ്ങളിൽ ഒരു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കി എന്നുള്ള കാര്യം 2 തവണ എഴുതി വെക്കുന്നതായിരുന്നു. പക്ഷേ അതേ കേരളത്തിലാണ്, അതേ LDFനെ കുറിച്ചാണ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം അത് വളരെ വലിയ പ്രാചീന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്, ഇതിന് മാറ്റങ്ങൾ വേണമെന്നും SC ST വിഭാഗത്തിന് കൃത്യമായിട്ടുള്ള പരിഗണന, അർഹതപ്പെട്ടിട്ടുള്ള തുക അത് കൃത്യമായിട്ട് വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം SC ST സംഘടനകൾ രംഗത്തെത്തി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം അവർ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി സംസാരിച്ചതിന്റെ പ്രധാന തന്തു എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് പഠന കാലയളവിൽ വിദ്യാഭ്യാസ ഗ്രാന്റുകൾ കിട്ടാൻ മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഇടപെടണം എന്നത് തന്നെയാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലതവണ സർക്കാരിന് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിലും സർക്കാർ അത് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. SC ST വകുപ്പ് താൽക്കാലികമായിട്ട് മുഖ്യമന്ത്രി ഏറ്റെടുക്കുകയോ അടിയന്തര പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരു കാസ ഉപസമിതിയെ നിയോഗിക്കുകയോ ചെയ്യണമെന്നും ദളിത് ആദിവാസി സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഗ്രാന്റ് കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തെന്നതായിരുന്നു മന്ത്രി OR Kelu പ്രസ്താവിച്ചത്. എന്നാൽ അത് വെറും പ്രസ്താവന മാത്രമാണെന്നും വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് SC ST വിഭാഗത്തിലെ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 2025-26 വിദ്യാഭ്യാസ വർഷം ഈ അധ്യായ വർഷം പ്രവേശനം നേടിയവരുടെ ഇ ഗ്രാന്റ്സ് രജിസ്ട്രേഷൻ ഇപ്പോൾ നടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. അധ്യയന വർഷത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന മാർച്ചിൽ മാസത്തിനുള്ളിൽ ഇവരുടെ പേയ്മെന്റ് നൽകും എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നും ഇവർ ചോദിച്ചു. ഈ ഗ്രാന്റ് സൈറ്റിലെ വിവരമനുസരിച്ച് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ, അതായത് 2024-25 അധ്യയന വർഷത്തിൽ പ്രോഗ്രസിംഗിലൂടെയാണ് കടന്നു പോകുന്നത്. കൊടുത്ത ഗ്രാന്റുകളുടെ ആകെ തുകയല്ല പുറത്തുവിടേണ്ട ഓരോ വിഭാഗത്തിനും നൽകുന്ന തുകയുടെ കണക്ക് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ദളിത് ആദിവാസി വിദ്യാർത്ഥികൾക്ക് നേരിടുന്ന ഗുരുതരമായിട്ടുള്ള അവഗണനയും തുച്ഛമായിട്ടുള്ള നിരക്കുകളും തന്നെയാണ് ഇവർ ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികളാണ് ഈ ഒരു വിഭാഗത്തിലുള്ളത് എന്നും അതിന് സർക്കാർ പിന്തുണ നൽകുന്നുണ്ട് എന്ന് വാക്കാൽ പറയുമ്പോഴും പലപ്പോഴും സ്വാശ്രയ കോളേജിലടക്കം പഠിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്നു എന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടുത്തെ ഈ ഒരു കുട്ടിയുടെ പ്രതികരണം എന്ന് പറയുന്നത്, ആ കുട്ടി ലോ കോളേജ് വിദ്യാർത്ഥിയാണ് എന്ന് പറയുമ്പോഴും സാമ്പത്തികമായിട്ട് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മറ്റു പാർട്ട് ടൈം ജോലികൾ ചെയ്തുകൊണ്ടാണ് ഈ കുട്ടി വിദ്യാഭ്യാസം തുടരുന്നത് എന്നുള്ളതാണ് വിവരം. അതുപോലെയുള്ള ഒരുപാട് കുട്ടികൾ കേരളത്തിൽ ഇന്നുമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അവകാശവാദങ്ങൾ ഉന്നയിച്ച് വോട്ട് പിടിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ച് വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടുന്നതിന് പകരം കേരളത്തിലെ വിദ്യാർത്ഥികളെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രാചീനമായിട്ടുള്ള രീതികളിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോഴും സാമ്പത്തികപരമായിട്ടുള്ള പല ധൂർത്തും ഇവിടെ നടക്കുമ്പോൾ അതെല്ലാം നടത്തിക്കോളൂ, പക്ഷേ ഞങ്ങളെ കൂടെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വായടപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ലോ കോളേജ് വിദ്യാർത്ഥി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങും എന്നുള്ള ഒരു സൂചന കൂടെ ഈ വിഭാഗം നൽകിയിട്ടുണ്ട്.